Aju, ഈ ഒരു സംഭവം നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് ഇത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ മേക്കിങ്ങും കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. എന്തായാലും
ഞങ്ങൾ അന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
സിംഗപ്പൂരിലെ സാധനമാണ്.
Singapore സാധനമാണ്, നല്ല മണമുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന്
ടേസ്റ്റ് ചെയ്യട്ടെ, കൊള്ളാം.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങളിപ്പം കായലിന്റെയും കടലിന്റെയും നടുക്കൂടുള്ള റോഡിൽ കൂടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഞങ്ങളിപ്പോൾ തീരദേശ റോഡ് വഴി ഇടവയിലേക്ക് പോവുകയാണ്.
കൊല്ലത്തുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു റൂട്ട് അറിയാമായിരിക്കും കേട്ടോ. സംഭവം നല്ല രസമാണ്. ഒരു സൈഡിൽ ഈ പറഞ്ഞ പോലെ കായലുണ്ട്, ഒരു സൈഡിൽ കടലും ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ബീച്ചും ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
പക്ഷേ റോഡ് കുറച്ച് മോശമാണ്.
കുറച്ച് ഭാഗങ്ങളിൽ മോശമാണ് കേട്ടോ. അതൊന്നും നമ്മൾ വകവെക്കാതെ പോയി കഴിഞ്ഞുണ്ടല്ലോ അടിപൊളി കുറേ സ്ഥലങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ.
നമ്മുടെ കൊല്ലം ബീച്ചിനെക്കാട്ടി എനിക്കിപ്പം കൂടുതൽ ഇഷ്ടം താന്നി ബീച്ചാണ്.
അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തിനാണ് ഇടവയിലേക്ക് വന്നത്?
ഒരു വെറൈറ്റി ഫുഡ് ട്രൈ ചെയ്യാനാണ്.
അതെ കേട്ടോ, ഞങ്ങൾ ഈ ഒരു ഫുഡിനെ പറ്റി അറിയുന്നത് കഴിഞ്ഞ വർഷമാണ്. എൻ്റെ ബ്രദറിലോ ആണ് ഈ ഒരു സംഭവം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇതിവിടെ വന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ട്രൈ ചെയ്ത സമയത്ത് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അന്ന് നമുക്ക് ചാനലൊന്നും ഇല്ലായിരുന്നു.
അത് നമുക്ക് ചാനലില്ലല്ലോ, അതുകൊണ്ട് നമ്മളത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു.
പക്ഷെ ഞങ്ങൾക്ക് അന്ന് ഫുഡ് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് ചാനലൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ് കേട്ടോ.
ഇത് ഇടവ പാലക്കാവ് ദേവീ ക്ഷേത്രത്തിലെ ഉത്സവം പ്രമാണിച്ചാണ് ഈ കടകളെല്ലാം ഇവിടെ വന്നത്.
സംഭവം രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കടകളുണ്ട് കേട്ടോ. നമ്മൾ അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ കൊത്തു പൊറോട്ടയിൽ ഇങ്ങനെ കുത്തുന്ന സൗണ്ടില്ലേ, ആ ഒരു സൗണ്ടാണ് രണ്ട് സൈഡിലും.
പെട്ടെന്ന് കാണുന്ന അറിയാത്തവർക്കായാലും പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് കൊത്തു പൊറോട്ടയാണെന്നേ തോന്നത്തുള്ളൂ.
പക്ഷേ ഇത് കൊത്തു പൊറോട്ടയൊന്നുമല്ല കേട്ടോ, ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങളിത് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു ഐറ്റം. വർക്കല പോകുന്ന വഴിക്ക് ഒരു സംഭവം കണ്ടാ ഭയങ്കര കുത്തുന്ന സൗണ്ട് കേട്ട്. അപ്പൊ ഞങ്ങൾ ഇവരെ എന്തായാലും ഒന്ന് വീഡിയോ എടുത്തേക്കാം. ഇത് കറക്റ്റ് സ്ഥലം എവിടെ? ഇത് ഈ ഇടവ അല്ലേ? ആ, ഇടവ പാലം. ഇത് ഈ ഉത്സവം പ്രമാണിച്ചാണോ ഇത് ചെയ്യുന്നത്? ഉത്സവത്തിന് മാത്രമേ, ഉത്സവം മാത്രമേ. ഇതിന്റെ പേരെന്താ പറഞ്ഞത്?
മുർത്തവ.
മുഹൂർത്തം. ഉത്സവത്തിന് മാത്രമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് അങ്ങനെ എന്തെങ്കിലും ആണോ?
ഇതല്ല, ഉത്സവത്തിന് മാത്രമാണ്. ഉത്സവത്തിന് നമുക്ക് വല്ല പാർട്ടിയെല്ലാം നടത്തുന്നെങ്കിൽ അങ്ങനെ ഇടാം.
അങ്ങനെ വേണ്ടി ഓക്കെ.
പാർട്ടിയൊക്കെ നടത്തുന്നവരൊക്കെ ഇടാം.
ഇത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഒരു ഉള്ളു.
ഈ ഒരു ഭാഗത്തേ ഉള്ളൂ.
എടവ, വർക്കല.
വർക്കല ഈ ഒരു ഭാഗത്ത് മാത്രം കാണുന്നൊരു സംഭവം.
പിന്നെ പരവൂരുണ്ട്. ഇപ്പം പരവൂരുണ്ട്.
ഓ, പരവൂരുണ്ട്. ഇതിന് എത്ര വർഷത്തെ ഈ പഴക്കം വല്ലതും അങ്ങനെ എന്തെങ്കിലും, അതായത് ഒരുപാട് ഇതിന്റെ ഈ ഒരു ഉള്ളതാണ്,
ഇത് ഒരുപാട് വർഷം കൊണ്ട് എടവയിലുള്ളതാണ്. Singapore ഇലെ സാധനമാണ്.
Singapore സാധനമാണ്. സമയം കുറച്ച് തോനെ എടുക്കും തോന്നില്ലേ അതിനെക്കാട്ടി?
ഒരു അരമണിക്കൂർ.
അരമണിക്കൂർ എടുക്കും ഒരു സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ബീട്രൂട്ട്, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, കിഴങ്ങ്, ഇറച്ചി, ക്യാബേജ്,
ഇറച്ചി എന്ന് പറയുമ്പം
ചിക്കൻ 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 ഏതിറച്ചി പോകും.
ചിക്കൻ. ഓ, ഓക്കെ. ഏതിറച്ചിയും പോകും. അപ്പൊ ഇത് എല്ലാ ഇറച്ചി വെച്ചും നോൺ, അതായത് ഇപ്പം ഒരു മുട്ടയുണ്ട്.
പിന്നെ മുട്ടയുണ്ട്, മുട്ടയുണ്ട്.
വെജിറ്റേറിയൻ അല്ല, നോൺ വെജ് ആണ് ഈ സാധനം.
പിന്നെ ഈ മസാലപ്പൊടി, നെയ്യ്, കടുക്, കറിവേപ്പില,
ആ, ഇത് പല വെറൈറ്റി ഉണ്ടോ അതോ, അതായത് ഇപ്പം ചിക്കൻ്റെത് ഒരെണ്ണം, അങ്ങനെ മട്ടൺ, അങ്ങനെ പല വെറൈറ്റി ആയിട്ടുണ്ടോ?
ഏത് വേണമെങ്കിലും ഇറച്ചി ഏത് വേണമെങ്കിലും ചെയ്യും.
ഏത് വേണമെങ്കിലും ചെയ്യാം. ഏറെ
കൊത്തു പൊറോട്ടയുടെ രീതിയല്ല ഇത്, ഇതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്.
അതായത് നമ്മുടെ പച്ചക്കറി ഐറ്റംസ് ആണ് കേട്ടോ കൂടുതലും ഇതിനകത്ത് ചേർക്കുന്നത്. അതായത് സവാള ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ
ക്യാബേജ്, ക്യാരറ്റ്,
ബീട്രൂട്ട്, അങ്ങനെ കുറേ ഐറ്റംസ്,
പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, പച്ചമുളക്,
അതേണക്ക് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ക്യാപ്സിക്കം, കറിവേപ്പില,
മല്ലിയില,
ഉപ്പ്, മുളക് പൊടി, പിന്നെ മസാലകൾ എന്തൊക്കെയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്.
പിന്നെ അത് മുട്ട ചേർക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ചിക്കനും
മുട്ട, ചിക്കൻ എന്ന് പറയുന്നത് ഫ്രൈ ചെയ്തിട്ട് കൊത്തി പൊടിച്ച പോലെ ഒരു ഫ്രൈ കണക്കൊരു സംഭവമാണ് കേട്ടോ അതിനകത്ത് മിക്സ് ചെയ്യുന്നത്. നമ്മുടെ പൊറോട്ടയ്ക്ക് എങ്ങനെയാണ് ഫസ്റ്റ് നമ്മൾ ഒരു സ്റ്റേജിൽ ഉണ്ട വീശി ഉണ്ട അങ്ങ് വലുതാക്കി വീശിയെടുക്കത്തില്ല, അതേ കണക്ക് വീശിയിട്ട് ഇതിനകത്തേക്ക് ഈ സവാളയും എല്ലാ സാധനവും, അതായത് ഈ പറഞ്ഞ വെജിറ്റബിൾസ് എല്ലാം കൂടെ ഫില്ല് ചെയ്യും.
വീശിയടിക്കുന്നത്. ഇതെല്ലാം കൂടെ ഫില്ല് ചെയ്ത് മടക്കിയെടുക്കും.
വെജിറ്റബിൾസിനകത്തും ചിക്കൻ എന്ന് പറയുന്ന ഒരുപാട് അങ്ങ് ചേർക്കില്ല, ഒരു കുറച്ചൊരു ഭാഗം മാത്രമാണ് ചിക്കൻ ചേർക്കുന്നത്. ഇതാണ്ട് ഈ ഇട്ടതാണ് ചിക്കൻ, അത്രയും മാത്രമാണ് ചിക്കൻ ഇടുന്നത്. പിന്നെ ക്യാപ്സിക്കവും കുറച്ചാണ് ഇടുന്നത്. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ മടക്കി എടുക്കും കേട്ടോ. എല്ലാ സൈഡിൽ നിന്ന് പിടിച്ച് ഇതുപോലെ മടക്കി എടുത്തതിന് ശേഷം ഈ കല്ലിലേക്ക് ദേ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കും. നേരത്തെ മടക്കുന്നുണ്ടല്ലേ, അത് ഇതുപോലെ വെച്ച് കല്ലിൽ വെച്ച് സെറ്റാക്കി എടുക്കും കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്.
ഇതാണ് ഇതാണ്.
ഇങ്ങനെയാണ്. ഇത് ഇനി മൂത്ത് വന്നതിന് ശേഷം മൂത്ത് തുടങ്ങി കഴിയുമ്പോഴാണ് ഇത് കൊത്തി തുടങ്ങുന്നത് അല്ലേ? കൊത്തി തുടങ്ങും. ഇത് എത്ര നേരം എടുക്കും ഇതൊന്ന് മൂത്ത് വരാൻ വേണ്ടി?
അരമണിക്കൂർ പിടിക്കും.
അരമണിക്കൂർ പിടിക്കും ഒരു സെറ്റ് ചെയ്യാൻ വേണ്ടി.
ഒരു സെറ്റായി വരുന്നത്.
ഒരു സെറ്റ്
അത് നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം അവരിത് നല്ലതുപോലെ കൊത്തി പൊടിക്കും. പൊടിച്ചിട്ട്
അത് സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം അതിൻ്റെ നടുക്കോട്ടാണ് ഈ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ മുട്ട ഏകദേശം എനിക്ക് തോന്നുന്നൊരു
ഒരു 6-7 മുട്ടയെങ്കിലും കാണുമായിരിക്കും.
അതിൽ കൂടുതൽ മുട്ടയുണ്ട് കേട്ടോ. മുട്ട ഇങ്ങനെ പൊട്ടിച്ച് ഒഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ടായി വന്നതിന് ശേഷം
അതിനകത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമ്മുടെ കുരുമുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ഇടുന്നുണ്ട്.
ഇട്ട് കഴിഞ്ഞാൽ അതിനെ ഒന്ന് ഇളക്കി ചെറുതായിട്ട് ചിക്കി ചിക്കി എടുക്കും കേട്ടോ. ആ സമയത്തും ഈ സൈഡിൽ കിടക്കുന്നതിനെയും കൊത്തി തുടങ്ങും.
ഇതെല്ലാം കൂടെ ഒരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കാണ് ഇത് കറക്റ്റ് ആവുന്നത്.
ഏകദേശം അരമണിക്കൂർ എടുക്കുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അതായത് ഈ ഒരു പ്രോസസ്സ് ഫുള്ള് കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അജു, ഈ ഒരു സംഭവം നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് ഇത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ മേക്കിങ്ങും കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. എന്തായാലും
ഞങ്ങൾ അന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പക്ഷെ എന്തൊക്കെ ഇൻഗ്രീഡിയന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. ഏകദേശം സിമിലർ ടു നമ്മുടെ എന്താ കൊത്തു പൊറോട്ട അല്ലേ?
കൊത്തു പൊറോട്ട
നമ്മുടെ കൊത്തു പൊറോട്ടയുടെ ഒരു സംഭവം ആണെങ്കിൽ പോലും ഒരു നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്. അവിടുത്തെ കൊത്തു പൊറോട്ട കണക്കല്ല, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ഓക്കെ,
ഇതാണ് ഒരു പ്ലേറ്റ് ആയിട്ട് വരുന്നത് അല്ലേ? ഈ ഒരു പ്ലേറ്റിന് എത്രയാണ് ചാർജ് ചെയ്യുന്നത്? 80 രൂപ. ഓക്കെ, എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണമുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് വെറൈറ്റിയാണ് എന്ന് പറയാം. കഴിഞ്ഞ വർഷവും നമ്മളിത് തന്നെ വന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും നീ ടേസ്റ്റ് ചെയ്ത് നോക്കാം രാജു.
ടേസ്റ്റ് ചെയ്യട്ടെ? കൊള്ളാം.
ടേസ്റ്റ് എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല എരിയൊക്കെ ഉണ്ട്.
ഒരു കൊത്തു പൊറോട്ടയുടെ വേറൊരു രീതി,
അതെ, പക്ഷെ കൊത്തു പൊറോട്ട എനിക്കൊന്ന് കുറച്ച് ഗ്രേവി കണക്കൊക്കെ ഇരിക്കുന്നു. ഇതങ്ങനെയല്ല, ഡ്രൈ ആണ് സംഭവം.
ഒരുപാട് വ്യത്യാസമുണ്ട്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
അപ്പോൾ ഈ വെറൈറ്റി ആയിട്ടുള്ള മുർത്തവ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
വർഷത്തിൽ കുറച്ച് ദിവസം മാത്രമാണ് ഇതിവിടെ കിട്ടുന്നത്. നിങ്ങളിത് സേവ് ചെയ്ത് വെച്ചേക്കുക. അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സേവ് ചെയ്ത് വെച്ചിട്ട് അടുത്ത വർഷം എങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇവിടെ കിട്ടുന്നതിന് മാത്രമാണ് ഇത്രയും ടേസ്റ്റ് ഉള്ളത്.
അതെ കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരേക്കും thank you.
ബൈ.